വിമതരും വിമത അച്ഛന്മാരും കൂടി പുതിയ സഭയ്ക്ക് വേണ്ടി VATHICAN എ സമീപിക്കുമെന്ന് പറയപ്പെടുന്നു. അതുകൊണ്ടാണ് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലും മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി മാർ പാംപ്ലാനിയും ഇവർക്കെതിരെ ഒരു നടപടിയും എടുക്കാത്തത്. കെ പി യോഹന്നാന്റെ ബിലീവേഴ്സ് പോലെ, മാർ ക്ലിമ്മീസിന്റെ മലങ്കര കത്തോലിക്ക സഭ പോലെ പുതിയ സഭ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കത്ത് നൽകിയെന്നാണ് വിമതരിൽ ചിലർ വെളിപ്പെടുത്തിയത്. ജനാഭിമുഖ കുർബാന നിലനിർത്തി പുതിയ റീത്ത്, അതാണ് വിമതന്മാർ ഉദ്ദേശിക്കുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വികാരിമാർ നേതൃത്വം നൽകുന്ന പള്ളികളും സ്ഥാപനങ്ങളും പുതിയ റീത്തിന്റെ കീഴിലാക്കുക. ജനാഭിമുഖ കുർബാന നടത്തുന്ന ലോകത്ത് ഇവിടെയുള്ള പള്ളികൾക്കും ഈ സഭയിലേക്ക് ചേരാം. ആസ്ഥാനം എറണാകുളം ബസിലിക്ക ആയിരിക്കും. ആർച്ച് ബിഷപ്പിനെയും മെത്രാന്മാരെയും marpappa വാഴിച്ചു കൊടുക്കണം. അതാണ് അവരുടെ ആവശ്യം. എറണാകുളത്തെ സമ്പത്ത്, സ്കൂൾ, കോളേജ്, ഹോസ്പിറ്റൽ തുടങ്ങിയ സ്ഥാപനങ്ങളൊക്കെ ഇപ്പോൾ തന്നെ വിമതന്മാരുടെ കൈവശമാണ്. അതുകൊണ്ട് തന്നെ ഏറെ വിശ്വാസികളും അവരോടൊപ്പം നിൽക്കും. പാറേക്കാട്ടിൽ പിതാവിന്റെ തിയോളജിയിൽ നരിക്കുളം അച്ഛന്റെ ട്രെയിനിങ് കിട്ടിയ പുതിയ സഭ വർഷങ്ങളായി പരിഹരിക്കാൻ പറ്റാത്ത ഏകീകൃത കുർബാന എന്ന പ്രശ്നം ഇതോടെ പരിഹാരമാകുമെന്നാണ് വിമതന്മാർ നൽകുന്ന വാഗ്ദാനം. ഇത് നല്ല ആശയമാണെന്ന് VATHICAN ഇലുള്ളവർ ചിന്തിച്ചാൽ തെറ്റു പറയാൻ പറ്റില്ലല്ലോ. മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിലിനോട് അഭിപ്രായം ചോദിച്ചാൽ അദ്ദേഹം രണ്ടു കൈ നീട്ടി സ്വീകരിക്കും, ഒരു സംശയവുമില്ല. വേണമെങ്കിൽ മാർ തട്ടിലിന് പുതിയ റീത്തിന്റെ ആർച്ച് ബിഷപ്പാകാം, അല്ലെങ്കിൽ പാംപ്ലാനിക്ക് ആർച്ച് ബിഷപ്പാകാം, മുണ്ടാടന് അഡ്മിനിസ്ട്രേറ്റർ അല്ലെങ്കിൽ എറണാകുളം അതിരൂപതയുടെ ബിഷപ്പാകാം. അങ്ങനെയുള്ള അതിവിദൂര സാധ്യതകളാണ് നിലവിലുള്ളത്. പക്ഷേ വിമതന്മാരുടെ ഈ സ്വപ്നങ്ങളൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ വിശ്വാസികൾ തയ്യാറല്ല. ഇത് കേട്ട ഒരു വിശ്വാസി പൊട്ടിത്തെറിച്ച് പറഞ്ഞത്, വിമതന്മാരുടെ കുടുംബത്തിൽ നിന്നും കൊണ്ടുവന്നതല്ല ഇവിടത്തെ പള്ളികളും സ്ഥാപനങ്ങളും ഒന്നും. കാലാകാലങ്ങളിൽ സഭാവിശ്വാസികൾ പിടിയരി പിരിച്ചും സംഭാവന സ്വീകരിച്ചുമൊക്കെ പണിതുയർത്തിയ പ്രസ്ഥാനങ്ങളും പള്ളികളുമാണ്. അത് വിട്ടുകൊടുക്കാൻ സാധ്യമല്ലെന്നാണ്. പിന്നീട് പറഞ്ഞതൊന്നും ഇവിടെ പറയാൻ കൊള്ളില്ലാത്തത് കൊണ്ട് പറയുന്നില്ല.